നമുക്ക് പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ വീനക്ക് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ ഒരു ഡിസൈൻ വരുവാണെന്നുണ്ടെങ്കിൽ ഭയങ്കര അടിപൊളിയായിരിക്കത്തില്ലേ? ഇപ്പോൾ വീനക്ക് ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുക അല്ലേ? നമ്മളിപ്പോൾ പ്ലെയിൻ ആയിട്ട് വർക്കൊന്നും ഇല്ലാത്തൊരു മെറ്റീരിയലിലാണ് കുർത്ത സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പോകുന്നതെങ്കിൽ നമുക്ക് നെക്കിൽ മാത്രം ചെറുതായിട്ടൊരു ഡിസൈൻ പോലെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അത് നമ്മളുടെ സാധാരണ മെഷീൻ വെച്ചിട്ട് നമുക്കങ്ങനെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാനിപ്പോൾ നേരത്തെ ഒരു പിക്ചർ കാണിച്ചില്ലേ, അതുപോലെ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 3 ഇഞ്ചസിൽ വീതിയിലും 30 ഇഞ്ചസിൽ നീളത്തിലും ഒരു മെറ്റീരിയൽ ചുമ്മാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് നമ്മുടെ വീനക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടായിട്ട്. അപ്പോൾ അതിങ്ങനെ സാധാരണ ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് വർക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം നമ്മൾ ഇന്ന് ചെയ്യുന്നത് ഈ നെക്ക് മാത്രം ചെയ്തത് മാത്രമായിട്ട് കാണിക്കുന്നുള്ളൂ. അപ്പം നമുക്ക് ആ ഒരു നെക്കിലൊരു ഡിസൈൻ പോലെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് നമ്മൾ എംബ്രോയ്ഡറി ഒക്കെ ചെയ്യുന്ന നൂലില്ലേ, അപ്പം ഇത് നമ്മളുടെ എല്ലാ കടകളിലും ഇപ്പം സൂചി നൂലൊക്കെ കിട്ടുന്ന നമ്മുടെ തയ്യൽ സാധനങ്ങളൊക്കെ കിട്ടുന്ന എല്ലാ കടകളിലും അവൈലബിൾ ആണ്. അപ്പം ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ആങ്കറിൻ്റെ നൂലാട്ടോ, അത് കുറച്ച് നല്ല നൂലാണ്. പിന്നെ സാധാരണ നമ്മൾ ബോബിനിൽ നൂല് ചുറ്റുന്നത് പോലെ ഇതിൽ ചുറ്റിയെടുക്കാൻ വേണ്ടി പറ്റില്ല. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നൂലെടുത്തിട്ട് ആ ബോബിനിൽ നമ്മൾ തന്നെ കൈകൊണ്ട് ഇങ്ങനെ ചുറ്റി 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 കൊടുക്കണം. ചുറ്റി കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഭയങ്കര ഒരു നിറച്ച് ഇങ്ങനെ ചുറ്റി ചുറ്റി കൊടുക്കരുത്, കുറച്ച് സ്പേസ് ലാസ്റ്റ് ഇടണം കേട്ടോ. അത് നമ്മളിങ്ങനെ ചുറ്റി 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 വരുന്ന കഴിയുമ്പോൾ നമ്മുടെ ബോബിൻ കേസിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കണമല്ലോ. അപ്പോൾ ഭയങ്കര ഇറുകിയിരിക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നൂല് ഇങ്ങോട്ട് കിട്ടത്തില്ല. അങ്ങനെ നമ്മളിതിങ്ങനെ നന്നായിട്ട് ചുറ്റി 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 ഇങ്ങനെ കൊടുക്കണം. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നമ്മുടെ കുർത്ത സ്റ്റിച്ച് ചെയ്യുന്നതൊന്നും കാണിക്കുന്നില്ല. ജസ്റ്റ് ആ ഒരു നെക്കിൻ്റെ പോർഷനിൽ ഒരു വർക്ക് വരുന്നത് എങ്ങനെയാണോ അത് മാത്രമായിട്ട് കാണിക്കുന്നുള്ളൂ. ഇപ്പം നിങ്ങൾക്ക് എംബ്രോയ്ഡറി ഒന്നും അറിയില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് അത്യാവശ്യം സ്റ്റിച്ചൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക്, അതായത് നമ്മുടെ സാധാരണ മെഷീൻ മതി, ഇതിൽ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. മിക്കവർക്കും ഇതിനെ പറ്റിയിട്ട് വലിയ ധാരണയില്ല. നമ്മൾ കുറച്ച് വെറൈറ്റി ആയിട്ടൊക്കെ ട്രൈ ചെയ്ത് നോക്കണ്ടേ. അപ്പോൾ അതിനുശേഷം നമ്മളിങ്ങനെ ആ ഒരു എംബ്രോയ്ഡറിയുടെ നൂല് നമ്മളിങ്ങനെ ചുറ്റി കൊടുത്തതിന് ശേഷം നമ്മുടെ കേസിൽ ഇട്ട് കൊടുക്കുക. കേസിൽ ഇട്ട് കൊടുത്തതിന് ശേഷം സാധാരണയായിട്ട് നമ്മൾ നൂലിങ്ങനെ ഇടയ്ക്ക് കൂടി ഇങ്ങനെ വലിച്ചിങ്ങനെ എടുക്കത്തില്ലേ, അതുപോലെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ എല്ലാ ഇഴകളും അതിലൂടെ വരുന്നുണ്ടോ എന്ന് നോക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അത് ഒരു കൃത്യമായിട്ട് കിട്ടത്തില്ല. അപ്പോൾ ദേ നമ്മൾ സാധാരണ ഇങ്ങനെ നൂല് ചുറ്റി കൊടുക്കത്തില്ല, അതായത് നമ്മൾ സാധാരണ നൂല് എങ്ങനെ ചുറ്റി കൊടുക്കുന്നോ അതുപോലെ തന്നെ നമ്മൾ എംബ്രോയ്ഡറിയുടെ നൂലും ഇതിൽ ചുറ്റി കൊടുത്തു, അത് കൈകൊണ്ടാന്ന് മാത്രം. അതിനുശേഷം നമുക്ക് പിന്നെ വേണ്ടത് സാധാരണ നൂല് വേണം. അതായത് നമ്മൾ എംബ്രോയ്ഡറി നൂല് ഏത് കളറാണോ യൂസ് ചെയ്തേക്കുന്ന ആ സെയിം കളറ് തന്നെ സാധാരണ നൂലില്ലേ അത് നമ്മൾ എടുക്കണം. അതിനുശേഷം നമ്മൾ ഈ ഒരു സാധാരണ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് പോലെ തന്നെ ഈ ബോബിൻ കേസ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ സാധാരണ നൂല് കോർക്കുന്നത് പോലെ നമ്മുടെ മിഷ്യത്തിൽ നൂല് കോർക്കുക. സാധാരണയായിട്ട് നൂല് നമ്മൾ വലിച്ചെടുക്കുന്നത് പോലെ ചെയ്യുക. അതായത് നമ്മൾ സാധാരണയായിട്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ എങ്ങനെയൊക്കെയാണോ ചെയ്യുന്നത് അത് തന്നെ, ആകെപ്പാടെ നമ്മൾ എംബ്രോയ്ഡറി നൂല് ചുറ്റി കൊടുക്കുന്നത് മാത്രമേ ഒരു വ്യത്യാസമായിട്ടുള്ളൂ.
അതിനുശേഷം നമ്മൾ പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റണം എന്നില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര ഇഞ്ചസ് ഡിസ്റ്റൻസിലാണോ ഈ ഒരു ലൈൻ പോലത്തെ ഡിസൈൻ വേണ്ടത്, അതിപ്പം ചിലപ്പോൾ അര ഇഞ്ചസ് ആയിരിക്കും. അപ്പം നിങ്ങളത് മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് എളുപ്പത്തിൽ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നമ്മൾ ഈ ഒരു നെക്കിൻ്റെ ഒരു പോർഷൻ ആയിരിക്കുമല്ലോ, ഒരു സൈഡായിരിക്കുമല്ലോ നമ്മൾ കാണുന്നത്. അപ്പോൾ ആ ഒരു സൈഡിൽ മാത്രം നമ്മൾ ഈ ഒരു ഡിസൈൻ ചെയ്ത് കൊടുത്താൽ മതി. ഫുള്ളായിട്ട് ഇങ്ങനെ ചെയ്യണം എന്നില്ല. പിന്നെ ഫുള്ളായിട്ട് ചെയ്യണവർക്ക് ചെയ്യാൻ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളിപ്പം സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണയായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് വളരെ സ്പീഡിൽ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ. പക്ഷെ നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പം ഒരുപാട് സ്പീഡിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. നിങ്ങൾ കുറച്ച് സമയമെടുത്ത് പതുക്കെ പതുക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യാവുള്ളൂ, പിടിച്ച് പിടിച്ച് സ്റ്റിച്ച് ചെയ്യാവുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വൃത്തിക്ക് കിട്ടത്തില്ല. പിന്നെ നമ്മൾ വലിച്ചു പിടിക്കരുത്, ഒരുപാട് മുറുക്കനെ നമ്മുടെ ഈ ഒരു മെറ്റീരിയൽ നമ്മൾ വലിച്ചു പിടിക്കരുത്. അങ്ങനെ വലിച്ചു പിടിക്കുവാണെന്നുണ്ടെങ്കിലും നമുക്ക് സ്റ്റിച്ചിങ് കറക്റ്റായിട്ട് കിട്ടാതെ വരും. അപ്പോൾ ഈ ഒരു ഇത് നമ്മൾ കറക്റ്റ് ലൈനായിട്ട് വരുന്നത് പോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ എനിക്ക് അത്യാവശ്യം ഞാനത് ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്ന പരിപാടി ആയതുകൊണ്ട് എനിക്ക് ഈവൻ നമ്മൾ ലൈൻ ഇട്ടില്ലെങ്കിലും അത്യാവശ്യം ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള രീതിയിലൊക്കെ വരാറുണ്ട്. നമ്മൾ നോക്കുമ്പോൾ ഇത് ഭയങ്കര സിമ്പിളായിട്ട് തോന്നും കേട്ടോ. പക്ഷെ നമ്മൾ ഇത് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മളൊരു ഇപ്പോൾ സ്ലീവിൻ്റെ എൻഡിൽ അല്ലെങ്കിൽ നമ്മുടെ ടോപ്പിൻ്റെ എൻഡിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ നെക്ക് പോർഷനിലൊക്കെ ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡ്രസ്സിൻ്റെ ലുക്ക് തന്നെ മാറ്റും കേട്ടോ. ഒരു അപാര ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ പ്ലെയിൻ ആയിട്ടുള്ള മെറ്റീരിയൽ എടുത്തിട്ട് ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇപ്പം നമ്മൾ വില കുറഞ്ഞ തുണി എടുത്ത് ട്രൈ ചെയ്താൽ പോലും ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര നമ്മളെന്തോ കുറച്ച് വില കൂടിയൊരു മെറ്റീരിയലാണ് നമ്മൾ ചെയ്തേക്കുന്നത് എന്നുള്ള രീതിയിൽ ലുക്കൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇത് ഇപ്പം നമ്മളിങ്ങനെ ലൈൻ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, ഇതുപോലെ ഇപ്പോൾ ഒരു ലൈൻ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് എത്ര ലൈൻസ് ആണോ വേണ്ടത് അതിങ്ങനെ ഇട്ടിട്ട് കൊടുക്കുക. അപ്പം ഞാനിപ്പോൾ ഒരു നെക്കിൻ്റെ പോർഷനിൽ ഞാൻ ഏകദേശം ഞാൻ ഒറ്റ സൈഡേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഒരു 4 ലൈനാണ് എനിക്ക് സാധാരണയായിട്ട് ഇട്ട് കൊടുക്കേണ്ടി വരാറുള്ളൂ. അങ്ങനെ നമ്മളൊരു 4 ലൈൻ ഇട്ട് കൊടുക്കുക. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു വേസ്റ്റ് മെറ്റീരിയലൊക്കെ എടുത്തിട്ട് അതിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം നല്ല മെറ്റീരിയലൊക്കെ ട്രൈ ചെയ്ത് നോക്കിയാൽ മതിയേ. അപ്പം ഞാൻ പ്ലാൻ ചെയ്തേക്കുന്നത് നെക്കിലും ഇങ്ങനത്തെ ഒരു ചെറിയൊരു ഡിസൈൻ പോലെ കൊടുക്കുക, അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിലും ഇങ്ങനത്തെ ഒരു ഡിസൈൻ കൊടുക്കണമെന്നാട്ടോ. അപ്പം നമുക്ക് ആ ഒരു കുർത്ത ഭയങ്കര രസമായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അതെന്തായാലും ഞാൻ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ദേ ഇപ്പം നമ്മൾ 2 ലൈൻസ് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ടോട്ടലായിട്ട് 4 ലൈൻസ് ആട്ടോ എൻ്റെ നെക്കിൻ്റെ ഇതിന് ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ കണ്ടോ, നമ്മൾ സാധാരണ ഒരു പ്ലെയിൻ മെറ്റീരിയലിൽ ഒരു നെക്ക് ചെയ്യുന്നത് നമ്മളിങ്ങനെ ചെറുതായിട്ടൊരു ഡിസൈൻ പോലെ വരുത്തുന്ന രീതിയിൽ ഇങ്ങനെ ചെയ്തെടുക്കുന്നത് തമ്മിലുള്ള ഡിഫറൻസ് കണ്ടോ? ഒരു ആ ലുക്ക് തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇനി പ്ലെയിൻ മെറ്റീരിയലൊക്കെ മേടിക്കുന്നവർ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ ബാക്കി കുർത്ത സ്റ്റിച്ച് ചെയ്യുന്നതായിട്ട് ഞാൻ അടുത്തതായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെയും ബൈ ബൈ.